മലയാളം ഫ്ലവർ. ഇത് മാത്രമല്ല, നമുക്കുള്ള പുഞ്ചിരി പോലെ സംഭവമുണ്ട്, നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ വീട്. ഇതിന്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇത് ഞങ്ങൾ കളിക്കാൻ പോകുന്നതാണ്. ഈ ഫാണ്ട് താഴെ ഒരു സാധനം ഇരിപ്പുണ്ട്, നമുക്ക് കാണാം. ഊക്കൻ ബൈക്ക് വൈകിട്ട് പോടെ കാണിച്ചു തരാം. ഇതോ ഇൽഫ നാണ്ട ബാക്ക്. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഊക്ക്. ഇനി വരുന്ന സബ്സ്ക്രൈബിനും കാര്യങ്ങൾക്കും ഒക്കെ കാണാൻ പറ്റും. നമ്മുടെ ഭിത്തികളും റൂമുകളും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, വോണ്ടർ. നമുക്ക് വോണ്ടർ പിന്നെ പെപ്സി കുടിച്ചാലോ? വേണ്ട, അല്ലെങ്കിൽ നമുക്ക് റൂമിൽ താഴെ ലൈക്കും കൊടുത്തേപ്പുണ്ട്, സബ്സ്ക്രൈബും കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു. ഞാൻ ഇനിയും വരാം അടുത്ത വീട്. അതുമാത്രമല്ല, നിങ്ങൾക്ക് വേണം ഇത് എർത്തിൻ പോർച്ച്. ഇവിടെ ഓട്ടോ കിടപ്പുണ്ട്, പട്ടിയോട്ടോ കിടപ്പുണ്ട്, എല്ലാം കിടപ്പുണ്ട്. ഞാൻ നിങ്ങളുടെ ഒരു സുഹൃത്ത്, നിങ്ങൾ എന്നെയും കൂടെ പഠിക്കുക ചെയ്യണേ. അതാണ് മൈനത്ത് പാക്ക വരത്ത് പോകും. ഞാൻ നിങ്ങൾ മനസ്സിലായിരുന്നെങ്കിൽ ഇത് മര ആ മരണത്തിൽ ബാക്കി വട്ടം പറന്നു ഇതാ ആകാശം, ആകാശത്തിന്റെ മല, ഇതാ ആകാശം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്കും കൊടുക്കണം, സബ്സ്ക്രൈബ്. നിങ്ങൾ ഞാൻ ഇനിയും വരും ഈ വീഡിയോ ആയിട്ട്. കൂടുതലാണെങ്കിൽ നമുക്ക് കെട്ടിപ്പിടിച്ച് സോമസ് കൊടുത്താലോ? ഏറ്റവും ഞാൻ നിങ്ങളുടെ കൂടെ ഇനിയും വരാം കേട്ടോ. ഞാനേ അടുത്ത വെള്ളിയാഴ്ച വരാം. അത് മാത്രമല്ല, ഇന്നും കൂടെ ഇനിയും ഇച്ചിരിയും കൂടെ ചെയ്താലോ? അത് നമുക്ക് വേഗം പോയോ. ഇതാണ് നമ്മുടെ ജമ്മിങ് ചാ. ഇതാ നമുക്ക് പോയാലോ. ഇത് മിണ്ടിരിക്കണേ, അവിടെ ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ചുമ്മാ നിൽക്കുക. ഇതാണ് നമ്മുടെ സൈക്കും സബ്സ്ക്രൈബ് മറക്കില്ല ചെയ്യാൻ. നിങ്ങൾ പ്രധാനമായിട്ട് ഒരു കാര്യം ശ്രദ്ധിച്ചു, നിങ്ങൾ പ്രധാനമായിട്ട് ഒരു കാര്യം ശ്രദ്ധിച്ചു. പ്രത്യേകം ഇടുന്ന ലൈക്ക് സബ്സ്ക്രൈബ് ഞങ്ങൾ കാര്യം ഞാൻ നിങ്ങളുടെ പറഞ്ഞു.